നമസ്കാരം. PV Anwar പരസ്യ പ്രതികരണം നടത്തി. ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളിൽ പാർട്ടിക്ക് അതൃപ്തിയുണ്ട്, സർക്കാരിന് അതൃപ്തിയുണ്ട് എന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളും പല പ്രസ്താവനകളുമൊക്കെ പുറത്തു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു വാർത്ത ചെയ്തിരുന്നു. ആ വാർത്തയ്ക്ക് അടിയിൽ നിരവധി കമൻറ്റുകൾ വന്നിരുന്നു. ആ കമൻറ്റുകൾക്കൊക്കെ നമ്മൾ മറുപടി കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ വാർത്ത. രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നമുക്ക് എന്തായാലും ആ കാര്യങ്ങളിലേക്ക് പോകാം. ഒന്ന്, കോടിയേരി സഖാവ് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം നടത്തുന്ന പല വാർത്താ സമ്മേളനങ്ങളിലും അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ നാട്ടിലെ ഏറ്റവും അച്ചടക്കമുള്ള ഒരു പാർട്ടി അത് ഇടതുപക്ഷമാണ്. കുറച്ചാളുകൾക്ക് അച്ചടക്കം, കുറച്ചാളുകൾക്ക് അച്ചടക്കമില്ലായ്മ, അങ്ങനെ ഒരു സിസ്റ്റം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ല. എത്ര വലിയ നേതാക്കളാണെങ്കിലും അവർക്കൊക്കെ അച്ചടക്കം നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഈ പാർട്ടി ഇത്ര കരുത്തുറ്റ പാർട്ടിയായി മാറിയത്. അപ്പോൾ അത് എല്ലാ സഖാക്കൾക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. ഇന്ന ആൾക്കാർ വലുത്, ഇന്ന ആൾക്കാർ ചെറുത് എന്നൊന്നും ഈ പറയുന്ന CPM എന്ന് പറയുന്ന പാർട്ടിക്കകത്തില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. ഇനി ഇന്ന് രാവിലെ PV Anwar reporter ചാനലിൽ ഒരു ടെലികോളിങ്ങിൽ വരുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ PV Anwar അരുൺകുമാറിനോട് എന്താണ് പറഞ്ഞതെന്ന് അറിയാമോ? ഇന്നലത്തെ വൈകുന്നേരത്തെ ചർച്ച ഞാൻ കണ്ടിരുന്നു. നിങ്ങളിത് ഏത് ആംഗിളിലേക്കാണ് കൊണ്ടുപോയി എത്തിക്കുന്നതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്നാണ് പറയുന്നത്. ഏത് ചർച്ചയെക്കുറിച്ചാണ് PV Anwar പറഞ്ഞതെന്ന് അറിയാമോ? അതായത് തലേ ദിവസം രാത്രി അന്തിച്ചർച്ചയിൽ ഈ അരുൺകുമാർ, അതായത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനയെക്കുറിച്ച് വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: വക്കും മൂലയും പൊട്ടിയ ആരോപണങ്ങളാണ് PV Anwar ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞതിൽ വ്യക്തതയുണ്ട് എന്ന രീതിയിലാണ് PV Anwar പറഞ്ഞത്. ഇത് ഈ വിഷയം, ഇതേ കാര്യം നമ്മൾ ഇന്നലെ രാവിലെ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചാണ് PV Anwar പറഞ്ഞത്. PV അൻവറിന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ് മനസ്സിലായത് തന്നെ മാധ്യമങ്ങളൊക്കെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താൻ പറയുന്ന രീതിയിലൊന്നുമല്ല വാർത്തകൾ വരുന്നത്. താൻ പറയുന്ന കാര്യങ്ങളെ മുഴുവൻ, അതായത് രണ്ട് PVമാർ തമ്മിലുള്ള വലിയ അംഗമാക്കി മാറ്റുകയായിരുന്നു മാധ്യമങ്ങളുടെ ലക്ഷ്യം. ഇതിപ്പോൾ മുഖ്യമന്ത്രിയും PV അൻവറും തമ്മിലുള്ള ഒരു യുദ്ധമാക്കി മാറ്റി, അങ്ങനെ മാറ്റി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ PV അൻവറിന് വളരെ വൈകി ബോധോദയം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ PV Anwar ഇത് പറയുകയാണ്, അരുൺജി ഞാനിങ്ങനെ ഒന്നും വിചാരിച്ചില്ല എന്ന് പറയുകയാണ്. ഇത് തന്നെയല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് പറയാൻ ശ്രമം നടത്തിയത്? അത് തന്നെയല്ലേ പറഞ്ഞത്? അത് തന്നെയാണ് പറഞ്ഞത്. സത്യത്തിൽ ഇത് തുടക്കം മുതൽ PV അൻവറിനോട് നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ പരസ്യ പ്രസ്താവന, ഈ മാധ്യമങ്ങൾക്ക് കൊടുത്തുകൊണ്ട് ഇരിക്കുന്ന ഈ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂകൾ, ഇത് സർക്കാരിനെയും അതുപോലെ തന്നെ പാർട്ടിയെയും കല്ലെറിയാൻ നടക്കുന്ന ആളുകൾക്ക് കല്ല് പെറുക്കി കൊടുക്കുന്നതിന് തുല്യമാണ്, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാണ്. ഇതല്ല അതിന് പറ്റിയ മാർഗം എന്ന് നമ്മൾ നേരത്തെ മുതൽ പറയുന്നതാണ്.
മാത്രവുമല്ല, എന്താണ് സംഭവിക്കുന്നത്? ഈ റിപ്പോർട്ടർ ചാനലാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ PV അൻവറിനെ ഈ കോലത്തിലാക്കി മാറ്റിയത്. എന്ത് വിഷയം വന്നാലും PV അൻവറിനെ വിളിക്കും. അൻവർ അപ്പം തന്നെ ഇങ്ങനെ പ്രതികരണം രേഖപ്പെടുത്തും. എന്നാൽ അൻവർ പറയുന്നതാണോ സ്ട്രോളിംഗ് ആയിട്ട് പോകുന്നത്? നിങ്ങൾക്ക് ജസ്റ്റ് വേണമെങ്കിൽ അവരുടെ യൂട്യൂബൊക്കെ എടുത്ത് നോക്കാം. അതല്ലെന്നേ പോകുന്നത്. സർക്കാരിനെ തള്ളി PV Anwar, ആഭ്യന്തര വകുപ്പിനെതിരെ PV Anwar, ഇങ്ങനെയുള്ള സ്ട്രോളിംഗ് ഒക്കെയാണ് പോകുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് തെറ്റിദ്ധാരണയാണ് ഈ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കുന്നത്? അതായത് VD സതീശനൊക്കെ പറയുന്നതിന് വേറൊരു വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് സംസ്ഥാന സർക്കാരിനെ കൂടുതൽ ജനങ്ങളിൽ നിന്ന് അകറ്റാനും അതുപോലെ തന്നെ ഈ പാർട്ടി അകറ്റാനും മാത്രമേ അത് ഉപകരിക്കൂ എന്നതാണ് വസ്തുത. ഇനി മറ്റൊരു കാര്യം കൂടി പറയാതെ വയ്യ. PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളൊക്കെ നല്ല പോരാട്ടമാണ്. എങ്ങനെ നോക്കുമ്പോൾ അത് തെളിവുകൾ വെച്ചുള്ള പോരാട്ടമാണെങ്കിൽ, ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ആരോപണങ്ങൾ മാത്രമാണല്ലോ. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ADGP MR Ajith കുമാറിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ആ വിഷയങ്ങളൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പരാതിയും ഈ PV Anwar കൊടുത്തിട്ടുണ്ട്. അത് ശ്രദ്ധിക്കണം, പരാതി കൊടുത്തിട്ടുണ്ട്. അന്നേ ദിവസം PV Anwar നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനോട് ചോദിക്കുന്നത് ADGP MR Ajith കുമാറിനെ പുറത്താക്കുമോ, P ശശിയെ പുറത്താക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് PV Anwar പറയുന്നത്? ഒരു മാസം കാത്തിരിക്കുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അത് തന്നെയാണ് PV അൻവറിന്റെ അടുത്തും ജനങ്ങളും ഈ അണികളും ഒക്കെ ചോദിക്കുന്നത്. ഒരു മാസം കാത്തിരിക്കുന്നതിൽ എന്താണ് ബുദ്ധിമുട്ട്? അതായത് ഇന്ന് CPM-ന്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? അതായത് PV Anwar നൽകിയിരിക്കുന്ന പരാതിയിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടി അന്വേഷിക്കേണ്ട കാര്യത്തിൽ പാർട്ടി അന്വേഷിക്കും. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത് എന്താണ്? അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ പരാതി മൂലം, അതായത് തെളിവ് സഹിതം പരാതി മൂലം ഒന്ന് എഴുതി തരികയാണെങ്കിൽ ആ വിഷയത്തിൽ അന്വേഷണം നടത്തും എന്നാണ് പറഞ്ഞത്. നടത്തില്ല എന്നൊന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടില്ലല്ലോ. മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? ADGP MR Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, റിപ്പോർട്ട് പഠിച്ച ശേഷം കിട്ടിയ ശേഷം നടപടി സ്വീകരിക്കും എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വളരെ അനുകൂലമായ ഒരു സമീപനമാണ് സർക്കാരും പാർട്ടിയും എടുത്തത്. പക്ഷെ എന്താണ് അൻവർ കാണിച്ചത്? അൻവറിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ അനുകൂലമായ നിലപാട് പാർട്ടി എടുക്കുമ്പോൾ ഒരു സ്വതന്ത്ര MLA ആയിട്ട് പോലും താങ്കൾക്ക് വലിയ രീതിയിലുള്ള സ്പേസ് ഈ പാർട്ടി തന്നു. അപ്പോൾ താങ്കൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു അച്ചടക്കം കാണിക്കേണ്ടതായിരുന്നു. അതായത് ആ റിപ്പോർട്ട് വരാനെങ്കിലും അല്ലെങ്കിൽ ആ റിപ്പോർട്ട് വരുന്നത് വരെയെങ്കിലും അങ്ങ് കാത്തിരിക്കേണ്ടതായിരുന്നു. അല്ലാതെ ഈ പറയുന്നത് പോലെ എന്തോ റിപ്പോർട്ട് വന്നിട്ട് നടപടി സ്വീകരിക്കാത്ത വിഷയമാണെങ്കിൽ പൊതുവായിട്ട് PV Anwar രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കട്ടയ്ക്ക് കൂടെ തന്നെ ഉണ്ടാകും. പക്ഷേ ഇപ്പൊ PV Anwar കാണിച്ചത് തീർത്തും മോശമാണ്. ഇത് ശരിക്കും സത്യത്തിൽ സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും പാർട്ടിയൊക്കെ കടന്നാക്രമിക്കുന്നതിന് തുല്യമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. മാത്രവുമല്ല, PV Anwar എന്ന് പറയുന്ന ഈ MLA ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നത് ഭരണപക്ഷത്തിരുന്നു കൊണ്ടാണെന്നേ. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഭരണപക്ഷത്തിരുന്ന് ഇദ്ദേഹം ഇത്തരത്തിലുള്ള കടന്നാക്രമണങ്ങൾ നടത്തുമ്പോൾ നമുക്കറിയാം, ഈ പറയുന്ന കോൺഗ്രസും BJP ഒക്കെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുകയാണ്. ഇന്ന് PV അൻവറിന് പ്രതികരണങ്ങളൊന്നുമില്ല. PV Anwar നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുന്നു. ഇന്ന് PV Anwar പറയുന്ന, അല്ലെങ്കിൽ ഇന്നലെ വരെ PV Anwar പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് ആരാണ് പറയുന്നത്? പ്രതിപക്ഷവും BJPയും പറയുന്നു. ആരാണ് പറയാൻ വേണ്ടി അവർക്ക് വടി ഒടിച്ച് കയ്യിൽ കൊടുത്തത്? PV Anwar ആണ്.
ഇനി നമുക്ക് ഇനിയിപ്പോൾ നമ്മുടെ വാർത്തയ്ക്കടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകളൊക്കെ നമുക്ക് നോക്കാം. ആ കമൻറ്റുകളുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള മറുപടി ഞാൻ തന്നെ തരാം. ആദ്യത്തെ കമൻറ്റ് ഇങ്ങനെയാണ്: ഇവിടെ മാധ്യമങ്ങളും പോലീസും കള്ളന് കഞ്ഞി വെക്കുന്ന തിരക്കിലാണ്. PV Anwar ഉന്നയിച്ച മുഴുവൻ കാര്യങ്ങളും സമൂഹ മനസാക്ഷി അംഗീകരിക്കുന്ന നഗ്നമായ സത്യങ്ങളാണ്. എല്ലാ സത്യസന്ധരും അൻവറിനൊപ്പം എന്നാണ് പറയുന്നത്. അൻവർ എന്ന് പറയുന്ന ഈ സ്വതന്ത്ര MLA മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരുപാട് ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളും വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്ത് തെളിവാണ് ഈ സമയം വരെ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്? അതൊന്ന് പറഞ്ഞു തരും. രണ്ടാമത്തെ കാര്യം, ഇവിടെ മാധ്യമങ്ങളും പോലീസും കള്ളന് കഞ്ഞി വെക്കുന്ന തിരക്കിലാണ് എന്നാണല്ലോ പറയുന്നത്. കണ്ടില്ലേ, അൻവർ പറഞ്ഞിരിക്കുന്ന ആ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ എത്ര വലിയ ഒരു പ്രതിരോധമാണ് അവിടെ തീർക്കപ്പെട്ടിരിക്കുന്നത്. അത് പോലീസ് സേനയ്ക്ക് നേരെ ഒരു കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. അൻവർ പറഞ്ഞിരിക്കുന്ന സ്വർണ്ണക്കടത്ത് കേസടക്കം ആരോപിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ആരോപണത്തിൽ എന്തെങ്കിലും ഒരു തെളിവ് ഇതുവരെ PV Anwar അതായത് അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പറ്റുന്നൊരു തെളിവ് ഇത്രയും വാർത്താ സമ്മേളനം നടത്തിയല്ലോ, നമ്മളെപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ പറയുന്നത് പോലെ എന്തൊക്കെയോ കേട്ടിട്ട് കുറേ ആളുകൾ ഈ പറയുന്നത് പോലെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇനി അടുത്ത കമന്റ് വായിക്കാം. അൻവറിനെ വായടപ്പിച്ചു, അതുവഴി ADGP Ajith കുമാറിനെ വെള്ളപൂശുന്നതിനേക്കാൾ നല്ലത് സത്യസന്ധമായി അൻവർ ആരോപിക്കുന്ന അജിത് കുമാറിന്റെ കോടികൾ വിലമതിക്കുന്ന വീടും ഇതിന് മുമ്പ് 33 ലക്ഷത്തിന് മേടിച്ച വീട് 10 ദിവസം കൊണ്ട് 65 ലക്ഷത്തിന് വിറ്റെങ്കിൽ അതിൻ്റെ ഉള്ളടക്കം അന്വേഷിക്കണം. ഉപ്പ് തിന്നവൻ എത്ര കൊലകൊമ്പനാണേലും പുറത്തു കൊണ്ടുവരണം. ആരാണെന്നേ പറയുന്നത് ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കണമെന്ന്? ആരും പറയുന്നില്ലെന്നേ. അദ്ദേഹത്തിനെതിരെ കൊടുത്തിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണങ്ങളുടെ റിപ്പോർട്ട് വന്ന ശേഷം അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ ഇത്തരത്തിൽ ക്രിമിനൽ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള ചെയ്തികൾ ചെയ്തിട്ടുള്ള പോലീസ് ഓഫീസറെയൊക്കെ ഈ സർവീസിൽ അല്ലെങ്കിൽ ഈ പോലീസ് സേനയിൽ ഇരുത്തിയ ഒരു ചരിത്രം ഈ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇവിടെ നിന്ന് പുറത്താക്കപ്പെട്ടവരുടെ എണ്ണമാണ് കൂടുതൽ എന്ന കാര്യം കൂടി ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ ഈ കേരളം ഭരിക്കുന്നത് അത് LDF സർക്കാരാണ്, UDF സർക്കാരല്ല. പണ്ടൊരു സംഖ്യയെ പിടിച്ച് DGP ആക്കിയ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല. ഇത് കണ്ടോ, ഇങ്ങനെയാണ് കലക്കവെള്ളത്തിൽ പലരും മീൻ പിടിക്കുന്നത്. അടുത്തത് ADGPക്ക് എതിരെ SIയുടെ അന്വേഷണം ഹാ ഹാ എന്നാണ് പറയുന്നത്. PV Anwar പോലും സമ്മതിക്കുന്നുണ്ട്. അതായത് DGPയുടെ നേതൃത്വത്തിലുള്ള ആ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഞാൻ മൊഴി കൊടുത്തു, ഒപ്പം DGP എൻ്റെ മുമ്പിൽ വന്നിരുന്ന് അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ ഓരോന്ന് എഴുതി മേടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് പോലും വിശ്വാസമുണ്ട് ഈ ഒരു അന്വേഷണത്തിൽ. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇങ്ങനൊരു കമന്റിന് പ്രസക്തിയില്ല. അത് സർക്കാരിനെ കടന്നാക്രമിക്കാനും അല്ലെങ്കിൽ പോലീസ് സേനയെ കടന്നാക്രമിക്കാനുമുള്ള ഒരു കമന്റായി മാത്രമേ കാണാനുള്ളൂ. അടുത്തത്, അടുത്ത അസംബ്ലിയിൽ CPM-ന് MLA-മാർ ഉണ്ടാകുമോ? എല്ലാ തെളിവുകളും കണ്ടിട്ടും പിണറായിക്ക് മാത്രം ഒന്നും അറിയില്ല. തിരുത്തുക. കുറ്റം ചെയ്തവരെ എന്തിന് സംരക്ഷിക്കുന്നു? ആരാണ് ഇവിടെ സംരക്ഷിച്ചത്? ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെയാണ് സത്യത്തിൽ നമ്മൾ വളരെ ശക്തമായിട്ട് നമ്മൾ പഠിക്കേണ്ടത്. അതായത് ഒരു തെളിവും ഇതുവരെ വന്നിട്ടില്ല, ഒരു റിപ്പോർട്ടും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ അങ്ങ് വിധി എഴുതി, അയാളത് ചെയ്തു, ഇയാളത് ചെയ്തു, മുഖ്യമന്ത്രി അങ്ങ് സംരക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് കണ്ടില്ലേ സർക്കാരിന് ഏതൊക്കെ രീതിയിൽ അതായത് ആക്രമണത്തിന്റെ ഒരു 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 ശരങ്ങളാണ് ഏൽക്കേണ്ടി വരുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. CPM-ന് അടുത്ത അസംബ്ലിയിൽ MLA-മാരുണ്ടാകുമോ എന്ന് പോലും ചോദിക്കുന്ന ലെവലിലേക്ക് ഒരു ആരോപണം ഉയർന്നിരിക്കുന്നത് എത്തിപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അടുത്തത്, എന്ത് CPM, എല്ലാം നഷ്ടമായി, സത്യം പറയാലോ ഈ പണി പാർട്ടി ചെയ്യുമെന്ന് കരുതിയില്ല എന്നാണ് ഒരാൾ ഇട്ടിരിക്കുന്നത്. ഏത് പണി പാർട്ടി ചെയ്യുമെന്ന് കരുതിയില്ല എന്ന്. ഇത്ര പരസ്യ പ്രസ്താവനകൾ നടത്തിയിട്ടും ഒരു സ്വതന്ത്ര MLA-ക്ക് എന്തോരം സ്പേസ് കൊടുത്തു. ഗതി കെട്ടപ്പോഴല്ലേ ഈ പാർട്ടി ഒരു പ്രസ്താവന ഇറക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് ഞാൻ അങ്ങോട്ട് വായിക്കുന്നില്ല, മുഴുവൻ കമന്റുകളും ഈ രീതിയിലാണ്. ഇങ്ങനെ കുറെ കമന്റുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഭൂരിഭാഗം കമന്റുകളും സംസ്ഥാന സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്ന കമന്റുകളാണ്. ഞങ്ങൾ അൻവറിനൊപ്പം എന്നൊക്കെയാണ് പലരും പറയുന്നത്. അൻവറിനൊപ്പം നിൽക്കണ്ട എന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. അൻവറിനൊപ്പം നിൽക്കേണ്ട ഒരാൾ തന്നെയാണ് അദ്ദേഹം, സ്വതന്ത്ര MLA ആണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നീക്കങ്ങൾ അത് സർക്കാരിനും പാർട്ടിക്കും നല്ലതല്ല എന്നാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത്. അത് നന്നായി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. ഈ ഉയർത്തുന്ന ഉണ്ടയില്ല വെടികൾ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പോൾ സത്യത്തിൽ ഈ പറയുന്ന PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്നത് VD സതീശനെ പോലെ പ്രതിപക്ഷ നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന പണി തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. പാർട്ടിയെയും സർക്കാരിനെയും കടന്നാക്രമിച്ചുകൊണ്ട് ഉണ്ടയില്ല വെടികൾ ആര് വെച്ചിട്ടുണ്ടെങ്കിലും അതിനെ പ്രതിരോധിക്കുക തന്നെ വേണം. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രംഗത്തേക്ക് വന്ന് ഫൈറ്റ് ചെയ്യാനായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ കഴിയും. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുകളില്ല. തെളിവുകൾ നിങ്ങൾ കണ്ടെത്തൂ എന്നൊക്കെ പറഞ്ഞ് എൽദോസ് കുന്നപ്പള്ളി പണ്ട് വീണ വിജയനെതിരെയൊക്കെ ഉന്നയിച്ച ആരോപണം പോലെയാണ് ചിലതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്. PV Anwar പറയുന്നത് പോലെ സോളാർ കേസിലും അതുപോലെ തന്നെ തൃശ്ശൂർ പൂരം കലക്കിയതിലുമൊക്കെ ADGP MR Ajith കുമാറിന് പങ്കുണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ കൊടുക്കണമെന്നേ. അതായത് അങ്ങനെ തെളിവുകൾ കൊടുക്കുന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് അതിൽ ഈ പറയുന്നത് പോലെ പങ്കുണ്ടെന്ന് തെളിയുന്ന സാഹചര്യത്തിൽ ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്തുനിന്ന് ചവിട്ടി പുറത്താക്കണമെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയി അടക്കണം എന്ന് തന്നെ പറയുന്നവരുടെ പട്ടികയിൽ ഒന്നാമത്തെ പട്ടികയിൽ ഞാനുണ്ടാകും, ഒരു മാറ്റവുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ളൊരു കാര്യവും കൊടുത്തിട്ടില്ല എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതൊക്കെ ആരോപണങ്ങളാണ്, എവിടെ നിന്നൊക്കെയോ കിട്ടുന്നു, അതുമായി ബന്ധപ്പെട്ട് പറയുന്നു, അതിനപ്പുറത്തേക്കൊരു ഫാക്റ്റും കൊടുക്കാൻ കഴിയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ സർക്കാരിനെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കൂ. സർക്കാരിനെ സംബന്ധിച്ച് സർക്കാരിന് ദോഷം ചെയ്യുന്ന അല്ലെങ്കിൽ ദോഷമുണ്ടാക്കുന്ന ആരെങ്കിലുമൊക്കെ സർക്കാർ ഈ പറയുന്ന സർക്കാരിനൊപ്പം ചേർത്ത് നിർത്തുമോ? ഇപ്പോൾ ഈ പറയുന്ന പോലീസ് സംവിധാനമാകട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും സംവിധാനമാകട്ടെ, ആ സംവിധാനത്തിലൊക്കെ സർക്കാരിനെ കടന്നാക്രമിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നാടിന് ദോഷകരമാകുന്ന ആളുകളുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പുറത്താക്കുന്ന സമീപനമല്ലേ സ്വീകരിക്കുകയുള്ളൂ. മാത്രവുമല്ല, ഇപ്പോൾ സുജിത് ദാസിനെതിരെ ഒരു നടപടി സ്വീകരിച്ചു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? വിക്കറ്റ് 1 വീണ്, 2 വീണ്, 3 വീണു, ഇതൊക്കെ നമ്മൾ പറഞ്ഞു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് എടുത്തത്? അപ്പൊ അങ്ങനെ ആ റെക്കോർഡിൽ ഈ ഒരു SP കിടന്നിട്ട് ഇങ്ങനെ കിടന്നിട്ട് കാല് പിടിക്കുന്നത് കണ്ടപ്പോൾ അത് പോലീസ് സേനയ്ക്ക് പോലും നാണക്കേടാണെന്ന് കണ്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിനെ പുറത്താക്കുന്നത്, സസ്പെൻഡ് ചെയ്തത്. അല്ലാതെ അദ്ദേഹത്തിന് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ട് എന്നത് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലല്ല. അതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണത്തിലും തെളിവുകൾ കൊടുത്തിട്ടില്ല, അതുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല. എന്തായാലും PV Anwar ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഭരണകക്ഷി MLA എന്ന നിലയിൽ അത് താങ്കൾ ചെയ്തേ മതിയാകൂ. ഇപ്പോൾ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് താങ്കൾ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാ തെളിവുകളും താങ്കൾ തന്നെ കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഉയരുന്ന വിമർശനങ്ങൾക്ക് മുഴുവൻ ഉത്തരവാദിത്വവും താങ്കൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിലൊക്കെ ഒരു ക്ലാരിറ്റി വരുത്തേണ്ട കാര്യം അത് PV അൻവറിനുണ്ട്. ഇപ്പോൾ പാർട്ടിയും സർക്കാരും പ്രതിരോധത്തിലായിരിക്കുന്നത് കേവലം പ്രതിപക്ഷ നേതാവ് VD സതീശനോ അല്ലെങ്കിൽ പ്രതിപക്ഷമോ ഉയർത്തിയ ആരോപണങ്ങളുടെ പേരിലല്ല, താങ്കൾ ഉയർത്തിയ ആരോപണങ്ങളുടെ പേരിലാണ് എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പാർട്ടിയാണ് ഏറ്റവും പ്രധാനം. CPM എന്ന് പറയുന്ന പാർട്ടി ഒരൊറ്റ ദിവസം കൊണ്ടുണ്ടായ ഒരു പാർട്ടിയല്ല. ആ പാർട്ടിക്ക് ഒരു ചരിത്രമുണ്ട്. ആ പാർട്ടി കൊടിയിൽ ഒരുപാട് പേരുടെ ചോരയുടെയും വിയർപ്പിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഒക്കെ ഒരു ഗന്ധം കൂടിയുണ്ട് എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആ കൊടി ചാരി നിന്നുകൊണ്ട് ആ കൊടി ഇല്ലാതാക്കാനുള്ള ശ്രമം ആര് നടത്തിയാലും അത് എതിർക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. ഞാനിത് പ്രതികരിച്ചതിൻ്റെ, ഞാനിങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയതിൻ്റെ പേരിൽ എന്നോട് ആർക്കെങ്കിലും എന്തെങ്കിലും കടുത്ത വിയോജിപ്പ് തോന്നുകയാണെങ്കിൽ ഞാൻ അതിനെയൊക്കെ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, പ്രതികരണം രേഖപ്പെടുത്താനുള്ളൊരു അവകാശം അത് നമ്മുടെ ഈ നാട്ടിൽ എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും പ്രതികരിക്കാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ് നമ്മുടെ നാട്. ഇത് കേരളമാണ്. ഇത് LDF സർക്കാർ ഭരിക്കുന്ന നാടാണ്. ഇത് UP അല്ല. അതുകൊണ്ട് നിങ്ങൾക്കും എന്നെ വിമർശിക്കാം, എന്നെയും വിമർശനത്തിൻ്റെ ഒരു പരിധിയിലേക്ക് കൊണ്ടുവരാം, നിങ്ങൾക്ക് എന്നെയും കല്ലെറിയാം. ഞാൻ അതൊക്കെ ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.